ഈ വൈറലായിട്ടുള്ള സ്മോക്ക്ഡ് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടല്ലോ, കുറേയായി ഞാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. എന്നാ പിന്നെ വൈകിക്കേണ്ട, ഇന്ന് തന്നെ ആവട്ടെ അല്ലേ. മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം വേണമെന്നില്ല കേട്ടോ, രണ്ടെണ്ണം ആയാലും മതി. ഇനി ഒരു ബ്രെഡിന്റെ സൈഡിൽ ഇതുപോലെ ബട്ടർ പുരട്ടി കൊടുക്കാം. ബനാനയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ദേ ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം കേട്ടോ. ബനാന സ്ലൈസസ് ഇതുപോലെ വെക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം. ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മധുരമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. ഇനി അടുത്ത ബ്രെഡ് ഇതിന്റെ മേലെ വെച്ചിട്ട് അല്പം ബട്ടർ കൂടി തേച്ച് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കാം. നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് മേലെ ലാസ്റ്റ് ബ്രെഡ് കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ബ്രെഡ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി പാനിൽ അല്പം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ബ്രെഡിന്റെ രണ്ട് സൈഡും ദേ ഇതുപോലെ ഗോൾഡൻ കളറിൽ വരുന്നത് വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകരുതേ. ശേഷം കാൽ കപ്പ് മിൽക്ക് നമുക്ക് കുറച്ച് ബ്രെഡിലായിട്ടും ബാക്കി പാനിലോട്ടും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡ് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി അങ്ങ് മൊരിച്ചെടുക്കാം. കണ്ടോ, ദേ ഇതുപോലെ മതി. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കുറച്ച് പഞ്ചസാര ഇതിന്റെ മേലെ ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ ആ ഷുഗറിന്റെ മേലെ അങ്ങോട്ട് വെക്കുമ്പോഴത്തേന് അതങ്ങ് കാരമലൈസ് ആയിട്ട് മൊത്തത്തിൽ അങ്ങോട്ടൊരു പുകയൊക്കെ വന്നു തുടങ്ങും. ഇത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ദേ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ഇതേ ഒരു ബൈറ്റിലെങ്കിലും ഒതുങ്ങും തോന്നുന്നില്ല കേട്ടോ. ഇതിപ്പോ തന്നെ തീരുമാനമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ, തീർച്ചയായിട്ടും ഇഷ്ടാവും.